സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ വിവിധ ഒഴിവുകളിലേക്ക് ഇന്റർവ്യൂ നടത്തുന്നു. 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷ നൽകേണ്ട വിലാസം: സാമൂഹ്യനീതി ഡയറക്ടറേറ്റ്, വികാസ് ഭവൻ, അഞ്ചാം നില, PMG, Thiruvananthapuram എന്ന വിലാസത്തിൽ നിശ്ചിത സമയത്ത് തന്നെ അപേക്ഷ എത്തിക്കേണ്ടതാണ്. കൊല്ലം ജില്ലയിലെ മയ്യനാട്, ആദിച്ചനല്ലൂർ, തൃക്കോവിൽവട്ടം എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെയും കൊല്ലം കോർപ്പറേഷനിലെയും സ്ഥിര താമസക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന ലഭിക്കുന്നതുമാണ്. Gate keeper, MT staff, casual sweeper, cook, caretaker എന്നീ തസ്തികയിലേക്കാണ് ഒഴിവുകൾ ഉള്ളത്. അനധികൃതമായി രാജ്യത്ത് പ്രവേശിക്കുന്ന വിദേശികളെയും പാസ്പോർട്ട് കാലാവധി, വിസ കാലാവധി എന്നിവ തീർന്നതിനു ശേഷവും അനധികൃതമായി രാജ്യത്ത് തുടരുന്നവരും ശിക്ഷാകാലാവധി കഴിഞ്ഞ് ജയിൽ മോചിതരാകുന്നവരും പരോളിൽ പോകുന്നവരും മറ്റ് വിധത്തിൽ സംരക്ഷണം ആവശ്യപ്പെടുന്നവരുമായ വിദേശ പൗരന്മാർക്കായി സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ കൊല്ലം ജില്ലയിൽ മയ്യനാട് പഞ്ചായത്തിൽ സ്ഥാപിതമാകുന്ന ട്രാൻസിറ്റ് ഹോമിലെ വിവിധ തസ്തികകളിലെ ഒഴിവുകളിലേക്കാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ഒരു വർഷ കരാർ അടിസ്ഥാനത്തിലും ദിവസ വേതന വ്യവസ്ഥയിലുമാണ് നിയമനം നടത്തുന്നത്. നവംബർ 9, 10 എന്നീ തീയതികളിൽ വാക്ക് ഇൻ ഇന്റർവ്യൂ ആണ് നടത്തുന്നത്. പുരുഷന്മാരായ ഉദ്യോഗാർത്ഥികൾക്ക് ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. സ്ത്രീകൾക്ക് ഇതിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് സാരം. കെയർ ടേക്കർ തസ്തികയിൽ നവംബർ 9-ന് രാവിലെ 10:30 മുതൽ 11:30 വരെയാണ് വാക്ക് ഇൻ ഇന്റർവ്യൂ. ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും മുൻ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. GNM, ANM യോഗ്യത ഉള്ളവരെയും പരിഗണിക്കുന്നതായിരിക്കും. പ്രായപരിധി 25 വയസ്സിനും 45 വയസ്സിനും ഇടയിൽ ആയിരിക്കുകയും വേണം. ഒരു ഒഴിവാണ് ഇതിലേക്ക് ഉള്ളത്. പ്രതിമാസ വേതനമായി 18,390 രൂപയാണ്. കുക്ക് തസ്തികയിൽ നവംബർ 9-ന് ഉച്ചയ്ക്ക് 1:30 മുതൽ 2:30 വരെ വാക്ക് ഇൻ ഇന്റർവ്യൂ നടക്കും. ഹോട്ടൽ മാനേജ്മെന്റിലുള്ള ബിരുദം, ഇന്റർ കോണ്ടിനെന്റൽ ഭക്ഷണങ്ങൾ പാചകം ചെയ്യാനുള്ള കഴിവാണ് യോഗ്യതയായി ആവശ്യമുള്ളത്. പ്രവൃത്തി പരിചയവും ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യവും അഭികാമ്യമാണ്. പ്രായപരിധി 25-നും 45-നും ഇടയിലാണ്. ഇതിലേക്ക് ഒരു ഒഴിവാണ് ഉള്ളത്. ദിവസവേതന അടിസ്ഥാനത്തിലാണ് ശമ്പളം. ദിവസവേതനം 675 രൂപയാണ്. ഇനി MT staff, casual സ്വീപ്പറാണ്. ഈ തസ്തികയിലേക്ക് നവംബർ 10-ന് രാവിലെ 10:30 മുതൽ 11:30 വരെയാണ് വാക്ക് ഇൻ ഇന്റർവ്യൂ. SSLC പാസ്സായിരിക്കണം. പ്രവൃത്തി പരിചയം, നല്ല ആരോഗ്യക്ഷമത ഉള്ളവരും ആയിരിക്കണം. പ്രായപരിധി 25-നും 45-നും ഇടയിലാണ്. ഇതിലേക്കും ഒരു ഒഴിവാണ് ഉള്ളത്. ദിവസ വേതനമായി 675 രൂപയാണ്.
ഇനി ഗേറ്റ് കീപ്പർ തസ്തികയിൽ നവംബർ 10-ന് ഉച്ചയ്ക്ക് 1:30 മുതൽ 2:30 വരെ ഇന്റർവ്യൂ നടത്തും. SSLC പാസ്സായവരും പ്രവൃത്തി പരിചയം നല്ല ആരോഗ്യക്ഷമത ഉള്ളവരും ആയിരിക്കണം. വിമുക്ത ഭടന്മാർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. പ്രായപരിധി 25-നും 45-നും ഇടയിലാണ്. രണ്ട് ഒഴിവുകളാണ് ഗേറ്റ് കീപ്പർ തസ്തികയിലേക്ക് ഉള്ളത്. ദിവസവേതനമായി 675 രൂപയാണ്. ബന്ധപ്പെട്ട യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ പകർപ്പും സഹിതം സാമൂഹ്യനീതി ഡയറക്ടറേറ്റ്, വികാസ് ഭവൻ, അഞ്ചാം നില, PMG, Thiruvananthapuram എന്ന വിലാസത്തിൽ അപേക്ഷ നൽകേണ്ടതാണ്. കൃത്യസമയത്ത് തന്നെ അപേക്ഷ എത്തിക്കേണ്ടതുമാണ്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി 10-11-2022ആണ്. കൊല്ലം ജില്ലയിലെ മയ്യനാട്, ആദിച്ചനല്ലൂർ, തൃക്കോവിൽവട്ടം എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെയും കൊല്ലം കോർപ്പറേഷനിലെയും സ്ഥിര താമസക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് പ്രത്യേക മുൻഗണന ലഭിക്കുന്നതുമാണ്. എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോയിൽ നൽകിയിട്ടുള്ള വിലാസത്തിൽ നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കേണ്ടതുമാണ്. പത്തനംതിട്ട ജില്ലയിൽ മിനി ജോബ് ഡ്രൈവ് നടത്തുന്നു. പത്തനംതിട്ട ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കായി മിനി ജോബ് ഡ്രൈവ് നവംബർ 9-ന് ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ വെച്ച് നടക്കും. ITI, +2, ബിരുദം, ബിരുദാനന്തര ബിരുദം യോഗ്യതയുള്ളവർക്ക് ജോബ് ഡ്രൈവിൽ പങ്കെടുക്കാവുന്നതാണ്. പരമാവധി പ്രായപരിധി 35 വയസ്സാണ്. ട്രസ്റ്റി ഒഴിവുകൾ. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ കാസർഗോഡ് മഞ്ചേശ്വരം കടമ്പാർ തലേക്കള സദാശിവ ക്ഷേത്രത്തിൽ പാരമ്പര്യേതര ട്രസ്റ്റിമാരുടെ ഒഴിവുകളിലേക്ക് ക്ഷേത്ര പരിസരവാസികളായ ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. അപേക്ഷകൾ മലബാർ ദേവസ്വം ബോർഡ് കാസർഗോഡ് ഡിവിഷന്റെ നീലേശ്വരത്തെ അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിൽ നിന്നും നവംബർ 10-ന് വൈകിട്ട് 5 മണിക്കകം ലഭിച്ചിരിക്കേണ്ടതാണ്. അപേക്ഷാ ഫോം മലബാർ ദേവസ്വം ബോർഡ് വെബ്സൈറ്റിലും നീലേശ്വരത്തെ അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിൽ നിന്നും എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും സൗജന്യമായി ലഭിക്കുകയും ചെയ്യും. നിശ്ചിത തീയതിക്ക് ശേഷം ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കില്ല എന്നും അസിസ്റ്റന്റ് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ മൊഗ്രാൽ പുത്തൂർ, ബദരടുക്ക, പൂമാണി, കിന്നിമാണി ക്ഷേത്രത്തിൽ പാരമ്പര്യേതര ട്രസ്റ്റിമാരുടെ ഒഴിവുകളിലേക്ക് ക്ഷേത്ര പരിസരവാസികളായ ഹിന്ദുമത വിശ്വാസികളായി അല്ലെങ്കിൽ ഹിന്ദുമതത്തിൽപ്പെട്ട ആളുകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകൾ മലബാർ ദേവസ്വം ബോർഡ് കാസർഗോഡ് ഡിവിഷൻ്റെ നീലേശ്വരത്തെ അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിൽ നിന്നും നവംബർ 14-ന് വൈകിട്ട് 5 മണിക്കകം ലഭിച്ചിരിക്കുകയും ചെയ്യണം. അപേക്ഷാ ഫോം മലബാർ ദേവസ്വം ബോർഡ് വെബ്സൈറ്റിലും നീലേശ്വരത്തെ അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിൽ നിന്നും എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും സൗജന്യമായി ലഭിക്കുകയും ചെയ്യും. നിശ്ചിത തീയതിക്ക് ശേഷം ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കില്ല എന്നും അസിസ്റ്റന്റ് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. അപേക്ഷകൾ നൽകേണ്ട അവസാന തീയതി 14/11/2022 ആണ്. എത്രയും പെട്ടെന്ന് തന്നെ താല്പര്യമുള്ളവർ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കണ്ണൂർ ജില്ലയിലെ കോഴി വളർത്തൽ കേന്ദ്രത്തിലേക്ക് ഇന്റർവ്യൂ നടത്തുന്നു. കണ്ണൂർ മുണ്ടയാട് മേഖല കോഴി വളർത്തൽ കേന്ദ്രത്തിൽ ചിക്ക് സെക്സർ തസ്തികയിലേക്ക് താൽക്കാലികമായി നിയമനം നടത്തുന്നത്. യോഗ്യത VHSCയിൽ പ്രത്യേക വിഷയമായുള്ള livestock management with poultry husbandry ആണ് യോഗ്യതയായി ആവശ്യമുള്ളത്. താല്പര്യമുള്ളവർ യോഗ്യത സർട്ടിഫിക്കറ്റുകളുടെ അസലും അതിൻ്റെ പകർപ്പും സഹിതം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസ്, ജില്ലാ വെറ്റിനറി കേന്ദ്രം ക്യാമ്പസിൽ നവംബർ 7-ന് രാവിലെ 11 മണിക്ക് കൂടിക്കാഴ്ചയ്ക്ക് എത്തേണ്ടതാണ്. വിശദ വിവരങ്ങൾ അറിയുന്നതിനുള്ള ഫോൺ നമ്പർ 04972700267 എന്ന ഫോൺ നമ്പറിൽ വിളിച്ച് അറിയാവുന്നതും ആണ്. മറ്റൊരു നല്ല ജോബ് വേക്കൻസി അറിയിപ്പുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.